ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നവംബർ മാസത്തിൽ ഉത്രാടം സോറി മകരം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇപ്പോൾ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണല്ലോ ഈ മകരം കൂറിലുള്ളത്. ഇവർക്ക് സൂര്യൻ ഇപ്പം മാസം മുഴുവനും വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. നല്ല ധനലാഭം ഉണ്ടാകുക, ആരോഗ്യം ഒക്കെ അനുകൂലമായിട്ട് വരിക, ബന്ധു സമാഗമനത്തിനൊക്കെ സാധ്യത ഉണ്ടാകുക, സർവാഭിഷ്ട നേട്ടം ഉണ്ടാകുക, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെയും സാധിച്ചു തരിക, അധികാരികളുടെ സഹായം മൂലം സഹായം ഉണ്ടാകുക, പല നേട്ടങ്ങൾ അത് മൂലം ഉണ്ടാകുക, ധന ലാഭം ഉണ്ടാകുക, പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ പുതിയ ജോലിക്ക് സാധ്യതയുണ്ട്. ജോലി മാറ്റത്തിനോ നല്ല ജോലി ലഭിക്കുന്നതിനോ ജോലി ഇതുവരെ ഇല്ലാതിരുന്നവർക്ക് ജോലി കിട്ടുന്നതിനോ ഒക്കെ നല്ല സാധ്യത കാണുന്നുണ്ട്. വളരെ നല്ല ഫലങ്ങളാണ് ഈ സൂര്യൻ ഈ മാസം മുഴുവൻ ഇവർക്ക് തരിക. കുജൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. ധനധാന്യ വസ്ത്രാദി ലാഭങ്ങളൊക്കെ ലഭിക്കുക, ആരോഗ്യം അനുകൂലമായി വരിക, സന്തോഷപ്രദമായിട്ടുള്ള സമയമാണ്. കാര്യവിജയം, എല്ലായിടത്തും ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ തടസ്സം കൂടാതെ നടത്തുവാൻ നടന്നു കിട്ടുന്നതിന് സാധ്യതയുണ്ട്. അതുപോലെ ഭൂമിയൊക്കെ വാങ്ങിക്കുവാൻ ഒരു തുടക്കം കുറിക്കുന്നതിനും ഒരു സാധ്യതയുണ്ട്. എല്ലായിടത്തും ഒരു ധൈര്യവും സന്തോഷവും തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. അതുപോലെ ബുധനും വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. പുതിയ സ്ഥാനമാന ലാഭം, ശത്രു നാശം ഉണ്ടാകുക, ആരോഗ്യം വളരെ അനുകൂലമായി വരിക, സുഖം ഉണ്ടാകുക, പ്രശംസനീയമായിട്ടുള്ള പല സംഭവങ്ങളും ഉണ്ടാകുക, പലയിടത്തും പ്രശംസ ലഭിക്കുക, ധനാഗമനം ഉണ്ടാകുക, ബന്ധു സ്നേഹം ഉണ്ടാകുക തുടങ്ങിയ വളരെ ഏറെ നല്ല ഫലങ്ങളൊക്കെ തന്നെയാണ് ഈ ബുധനും തരുന്നത്. അതുപോലെ വ്യാഴനും വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. സർവകാര്യ വിജയമുണ്ടാകുക, സർക്കാർ അധികാരമൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുള്ളതാണ്. ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്കൊക്കെ അതിനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ആരോഗ്യം വളരെ നന്നായി വരിക, സർവവിധമായ സുഖപ്രാപ്തി ഉണ്ടാകുക, വിവാഹമൊക്കെ മുടങ്ങിക്കിടന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സാധ്യത ഉള്ള സമയമാണ്. അനുകൂലമായിട്ടുള്ള തുടക്കം കുറിക്കുന്നതാണ്. സന്താന ഭാഗ്യം ഉണ്ടാകുക, അതുപോലെ സന്താനങ്ങൾ കാരണമായിട്ട് സന്തോഷമുണ്ടാകുക, പല നേട്ടങ്ങളുണ്ടാകുക, വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. സർവകാര്യ വിജയം ഉണ്ടാകുക, അതുപോലെ ബിസിനസ്സിലോ വ്യാപാരത്തിലോ ഒക്കെ ഉയർച്ച ഉണ്ടാകുക, പ്രതീക്ഷിച്ചതിലും കൂടുതലായിട്ടുള്ള ലാഭങ്ങൾ ഉണ്ടാകുക തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ് ഈ വ്യാഴൻ. പിന്നെ ശുക്രൻ ഇരുപത്തിയാറാം തീയതി വരെ അനുകൂലനല്ലാതെയാണ്. ധനക്ലേശത്തിന് സാധ്യതയുണ്ട്, മനക്ലേശം ഉണ്ടാകുക, ശത്രുക്ലേശം ഉണ്ടാകാം, സ്ത്രീകൾ മൂലമായിട്ട് ക്ലേശങ്ങളോ നഷ്ടങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ദേവി ക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യുക. മഹാലക്ഷ്മി ക്ഷേത്രം അടുത്തില്ല എങ്കിൽ അടുത്തുള്ള ഏതെങ്കിലും ഒരു ദേവീ ക്ഷേത്രത്തിൽ സഹസ്രനാമ അർച്ചന ചെയ്തു, വളരെ നല്ലതാണ്. പിന്നെ വീട്ടിലിരുന്നിട്ട് ഈ ലക്ഷ്മി സ്തോത്രങ്ങൾ, ലക്ഷ്മി അഷ്ടോത്തര ശതം, ലക്ഷ്മി സ്തവങ്ങൾ ഇതൊക്കെ വായിക്കുന്നത് കാലത്തോ വൈകിട്ടോ ഒക്കെ വായിക്കുന്നത് വളരെ നല്ലതാണ്. എന്നാൽ ഈ ഇരുപത്തിയാറാം തീയതി മുതൽ അങ്ങോട്ട് ഈ ശുക്രൻ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുക. ധനലാഭം ഉണ്ടാകുക, പ്രതാപം ഉണ്ടാകുക, സർവകാര്യ വിജയം ഉണ്ടാകുക, ധനാഗമനം നന്നായി വരിക, ഉത്തമ ആഹാരാദികളൊക്കെ ലഭിക്കുക, വളരെ നല്ല ഫലങ്ങളാണ്. സർവവിധമായ സുഖപ്രാപ്തി ലഭിക്കുക, വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. ശനി വളരെ അനുകൂലനാണ്. ആരോഗ്യം, സുഖം ലഭിക്കുക, സർവകാര്യ വിജയം ഉണ്ടാകുക, ധനലാഭം, പദപ്രാപ്തി, ഉദ്യോഗ ലാഭം തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. ശനി വളരെ അനുകൂലനായിട്ടാണ്. ആരോഗ്യം, സുഖം, സർവകാര്യ വിജയം, ധനലാഭം, പദപ്രാപ്തി, ഉദ്യോഗ ലാഭം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. രാഹു കേതുക്കൾ അത്ര അനുകൂലരല്ലാതെയാണ്. രാഹു നല്ല ടെൻഷൻ തരിക, ദേഷ്യം തരിക ഒക്കെ അതിനൊക്കെ സാധ്യതയുണ്ട്. ധനക്ലേശം തരാം, സംഭാഷണം ഒക്കെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പോൾ ദുർഗാപ്രീതി വരുത്തി കഴിഞ്ഞാൽ ഈ രാഹുവിൻ്റെ ദോഷമൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടുന്നതാണ്. ദുർഗാ മന്ത്രം ജപിക്കുക, ദുർഗാ ദേവിക്ക് കുങ്കുമാർച്ചനയോ രക്തപുഷ്പാഞ്ജലിയോ ചെയ്യുക. അപ്പം ഈ രാഹുവിൻ്റെ ദോഷത്തിനൊക്കെ ഒരു കുറവ് വരും. എന്നാൽ ഗണപതി പ്രീതി വരുത്തിയാൽ, ഗണപതിക്കൊരു നാളികേരം ഉടയ്ക്കലോ ഗണപതി ഹോമം ഒക്കെ പിറന്നാൾ ചെയ്യാലോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ കേതുവിൻ്റെ ദോഷത്തിനും ശമനം ഉണ്ടാകുന്നതാണ്. പൊതുവെ ഈ മാസം ഇവർക്ക് വളരെ നല്ല ഫലങ്ങളാണ് ലഭിക്കുക. ഗുണഫലങ്ങൾ ഏറിയിരിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.